പോറ്റിയേ കേറ്റിയേ പാരഡി ഗാനത്തിനെതിരെ വീണ്ടും പരാതി. പോറ്റിയെയും കോൺഗ്രസിനെയും ബന്ധിപ്പിച്ച് ഇടതുപക്ഷ പ്രൊഫൈലുകളിൽ പ്രചരിക്കുന്ന പാരഡി ഗാനത്തിനെതിരെയാണ് പരാതി. കോൺഗ്രസ് നേതാവായ ജെ എസ് അഖിൽ മുഖ്യമന്ത്രിക്കാണ് പരാതി നൽകിയിരിക്കുന്നത്. വിവരങ്ങളുമായി ജെ എസ് അഖിൽ ചേരുകയാണ്.
പ്രസംഗിക്കുന്ന ആളുകളാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ആളുകൾ. അത് പ്രസംഗത്തിൽ മാത്രമാണ്, അതിനകത്ത് ഒരു ആത്മാർത്ഥതയും ഈ കാലഘട്ടത്തിൽ അവർക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ വ്രണപ്പെടുത്തുന്നതല്ല ഈ പരാതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറഞ്ഞതുപോലെ ഈ ഗാനത്തിന്റെ രചയിതാക്കൾക്കും ആ ഗാനത്തിന്റെ പിന്നണി പ്രവർത്തകർക്കുമെതിരെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റും ഇത്തരത്തിലുള്ളൊരു കേസെടുക്കാൻ ഇടയായ സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇടതുപക്ഷ സൈബർ ഹാൻഡിലുകളിൽ മുഴുവൻ, അത് അവരുടെ ഔദ്യോഗിക ഹാൻഡിൽസ് അല്ല, പക്ഷെ അവരുടെ ഔദ്യോഗികമായി തന്നെ പ്രവർത്തിക്കുന്ന അവരുടെ ഇത്തരത്തിലുള്ള സൈബർ ഹാൻഡിൽസിന്റെ ഭാഗമായിട്ട് കോൺഗ്രസ് നേതാക്കന്മാരെ അധിക്ഷേപിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാക്കന്മാരുടെ പേരുൾപ്പെടെ പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞതുപോലെ വന്നിട്ടുള്ള പാരഡി ഗാനമുണ്ട്. ഈ അയ്യപ്പന്റെ ഈ പോറ്റിയെ കേറ്റിയെ സമാനമായ ടോണിൽ റിതം ഉപയോഗിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന മറ്റ് ഗാനങ്ങൾ ഈ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് വന്നിട്ടുണ്ട്. ഞാൻ അതിന്റെ ലിങ്ക്സ് വച്ചിട്ടാണ് Kerala ത്തിലെ മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകിയത്. ആ പരാതി കൊടുത്തതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് ആ പരാതിയിൽ മേൽ നടപടി ഉണ്ടാവുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെപ്പറ്റി വാദിക്കുന്ന ഈ പറഞ്ഞ ആളുകൾ ഈ CPM cyber ഹാൻഡിൽസിൽ ബാക്കിയുള്ളവരെ അധിക്ഷേപിച്ചുകൊണ്ടുവരുന്ന കാര്യങ്ങളിലും ഇതേ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ നിലപാടെടുത്തുകൊണ്ട് അതിനെതിരെയും നടപടി സ്വീകരിച്ചു കഴിഞ്ഞാൽ CPMന്റെ സഖാക്കന്മാരായിട്ടുള്ള സൈബർ സഖാക്കന്മാർക്ക് നേരെ തിരിയേണ്ട ഒരു സാഹചര്യം അവർക്കും ഉണ്ടാവും. അതുകൊണ്ട് ഇതും അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടല്ലോ എന്ന ഒരു ഹാസ്യരൂപേണയാണ് ആ പരാതി നൽകിയിരിക്കുന്നത്.